നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? ബാബുരാജ് കുളമ്പൂർ എഴുതിയ മാലുവിൻ്റെ മുയൽക്കുട്ടി. ഓടുന്ന ട്രെയിനിലിരുന്ന് പുറത്തെ കാഴ്ചകൾ കാണുകയാണ് ചിന്നു. പുറത്തുള്ളതെല്ലാം പിന്നോട്ട് ഓടിമറയുന്നു. മരങ്ങളും മലകളും പാടങ്ങളുമൊക്കെ. ആകാശത്തെ മേഘങ്ങൾ മാത്രം ഓടുന്നില്ല. മേഘങ്ങളിലേക്ക് നോക്കിയിരിക്കാൻ ചിന്നുവിന് വലിയ ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് രൂപം മാറുന്ന മേഘങ്ങൾ. നരച്ച താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു സന്യാസിയുടെ രൂപത്തിലുള്ള മേഘം അവളുടെ കണ്ണിൽപ്പെട്ടു. അതിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്നതിനിടയ്ക്ക് അമ്മ അവളെ തൊട്ടു വിളിച്ചു. ചിന്നു, ഇന്നാ ഈ ബിസ്ക്കറ്റ് കഴിക്കേ. അമ്മ കൊടുത്ത ക്രീം ബിസ്ക്കറ്റ് വാങ്ങി രണ്ടായി വേർപെടുത്തി അതിനുള്ളിലെ ക്രീം നക്കിയെടുക്കുമ്പോഴും അവളുടെ ശ്രദ്ധ ആകാശത്തിലെ മേഘമഹർഷിയിലായിരുന്നു. തലയിലെ ജടാമുടി പതുക്കെ പതുക്കെ അലിഞ്ഞു തീരുന്നുണ്ട്. ഇപ്പോൾ അതൊരു മൊട്ട തലയനായി. ബിസ്ക്കറ്റ് കളഞ്ഞാൽ നീ അടിമേടിക്കും. ക്രീം തിന്നതിനു ശേഷം ബിസ്ക്കറ്റ് പുറത്തേക്കിടാൻ നോക്കിയ ചിന്നുവിൻ്റെ തലയിൽ തട്ടി അമ്മ ഭീഷണിപ്പെടുത്തി. ഗത്യന്തരമില്ലാതെ ചിന്നു അത് തിന്നു തീർത്തു. ആകാശത്തെ സന്യാസി അപ്പോൾ ഒരു മുയൽക്കുട്ടിയായി മാറിയിരുന്നു. വെളുത്ത പഞ്ഞിക്കെട്ട് പോലുള്ള ഒരു മുയൽക്കുട്ടി. പെട്ടെന്നവൾ മാലുവിനെ ഓർമ്മ വന്നു. 2 വർഷം മുമ്പ് കായംകുളത്തെ സ്കൂളിൽ തന്നോടൊപ്പം പഠിച്ചിരുന്ന മാലുവിനെ. അവൾക്കുമുണ്ടായിരുന്നു ഇതുപോലെ ഭംഗിയുള്ളൊരു മുയൽക്കുട്ടി. ചിന്നുവിൻ്റെ അച്ഛൻ അവളുടെ പിറന്നാളിനു സമ്മാനമായി വാങ്ങിക്കൊടുത്തതാണതിനെ. സ്കൂൾ വിട്ടു വീട്ടിലെത്തിയാൽ പിന്നെ മാലുവിനെ അതിനോടൊപ്പമേ കാണൂ. പഠിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ അത് അവളുടെ മടിയിലുണ്ടാവും. അതിനെ കെട്ടിപ്പിടിച്ചു കിടന്നാലേ മാലുവിന് ഉറക്കം വരൂ. സ്കൂളിൽ വന്നാലും അവൾക്ക് ആ മുയൽക്കുട്ടിയുടെ ഓർമ്മയാണ്. ചിന്നു, ഇപ്പം എൻ്റെ കുഞ്ഞു എന്തെടുക്കുകയാവും? അവൻ്റെ കൂട്ടിൽ ഒറ്റയ്ക്ക് കിടക്കുകയായിരിക്കും പാവം. അവന് ബോറടിക്കുന്നുണ്ടാവും. രേവതി ടീച്ചർ കണക്കു പഠിപ്പിക്കുന്നതിനിടയിൽ അവൾ ചിന്നുവിൻ്റെ ചെവിയിൽ പറയും, ഒന്ന് മിണ്ടാതിരിയടി, ടീച്ചർ കേട്ടാൽ അടി ഉറപ്പാ. ചിന്നു അവളുടെ തോളിൽ തട്ടും. എങ്കിലും അവൾ ഇടയ്ക്കിടെ തൻ്റെ കുഞ്ഞുവിനെ പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരിക്കൽ അതിനെന്തോ അസുഖം പിടിച്ചു. തീറ്റയൊന്നും തിന്നാതായി. മാലുവിന് വല്ലാത്ത സങ്കടമായിരുന്നു. അതിനെ മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കണമെന്ന് അവൾ വാശി പിടിച്ചു കരഞ്ഞു. ഒടുവിൽ അച്ഛൻ അതിനുവേണ്ടി ലീവെടുത്തു. 3 ദിവസം അവളും സ്കൂളിൽ വരാതെ കുഞ്ഞുവിനെ പരിചരിച്ചു കഴിഞ്ഞു.
ആ മുയൽക്കുട്ടിക്കും അവളെന്ന് വെച്ചാൽ ജീവനായിരുന്നു. അവൾ സ്കൂൾ വിട്ടു വരുന്ന സമയമാകുമ്പോഴേക്കും കുഞ്ഞു കൂട്ടിനുള്ളിൽ കിടന്ന് ബഹളം വയ്ക്കും. അപ്പോൾ അമ്മ അതിനെ തുറന്നു വിടും. വാതിൽ തുറന്നു കിട്ടിയാൽ ഒറ്റയോട്ടമാണ്. ഗേറ്റിനു മുന്നിൽ പോയി പിൻകാല് കുത്തി ഉയർന്ന് വഴിയിലേക്ക് നോക്കി അങ്ങനെ നിൽക്കും. അപ്പോഴതിൻ്റെ ചെവികൾ മേലോട്ട് വിടർന്നു നിൽക്കും. വഴിയുടെ അങ്ങേ തലക്കിൽ മാലുവിൻ്റെ തലവട്ടം കണ്ടാൽ ഒറ്റ കുതിപ്പിന് അവളുടെ അടുത്തെത്തും. ഈ മുയലുകൾക്കൊക്കെ എന്തു വേഗതയാ എന്ന് മാലു ഇടയ്ക്കിടെ അതിശയത്തോടെ പറയും. എന്തു വേഗതയുണ്ടായിട്ട് എന്താ കാര്യം? പണ്ടൊരാമയുടെ കൂടെ ഓടിയിട്ട് തോറ്റുപോയില്ലേ? ചിന്നു അവളെ കളിയാക്കും. അതേതോ മണ്ടൻ മുയലായിരുന്നു. എൻ്റെ കുഞ്ഞു സൂപ്പറാ, അവൻ വേണമെങ്കിൽ സിംഹത്തിനെ പോലും തോൽപ്പിക്കും. മാലുവിനെക്കുറിച്ച് കുഞ്ഞുവിന് വലിയ അഭിമാനമായിരുന്നു. ആകാശത്തിപ്പോൾ മേഘങ്ങൾ ചിതറിക്കിടക്കുകയാണ്. മഹർഷിയുടെ രൂപമുണ്ടായിരുന്ന ആ വലിയ വെൺമേഘങ്ങൾക്കിപ്പോൾ ആയിരം ആയിരം ചെറുതുണ്ടുകളായി. പഞ്ഞിക്കഷ്ണങ്ങൾ വാരി വിതറിയ പോലെ. മനുഷ്യന്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ വരുന്നത് പെട്ടെന്നാണെന്ന് ചിന്നു ഓർത്തു. ഈ മേഘങ്ങൾ കാറ്റിൽ ചിതറിയതുപോലെയാണ് മാലുവിൻ്റെ ജീവിതത്തിലും സംഭവിച്ചത്. ഒരു ദിവസം ജോലിക്ക് പോയ അവളുടെ അച്ഛൻ തിരിച്ചു വന്നില്ല. ഇടിമിന്നലേറ്റു മരിച്ചുപോയി. നല്ല വെയിലുള്ള ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇടിയും മിന്നലുമുണ്ടായപ്പോൾ ഏതോ കെട്ടിടത്തിനു മുകളിൽ നിൽക്കുകയായിരുന്നു. അതോടെ മാലുവിൻ്റെ മുഖത്തെ ചിരിയും സന്തോഷവും മാഞ്ഞു. അവൾ ആരോടും അധികം സംസാരിക്കാതെയായി. വീട്ടിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അവൾ വല്ലപ്പോഴും ചിന്നുവിനോട് മാത്രം പറയും. കാശിന് വലിയ ബുദ്ധിമുട്ടാണ്. അവളുടെ അമ്മ തുണിക്കടയിൽ പണിക്ക് പോകുന്നതുകൊണ്ട് പട്ടിണി കൂടാതെ കഴിയാം. വല്ലപ്പോഴും അമ്മാവന്മാർ വന്ന് എന്തെങ്കിലും സഹായം ചെയ്യും. ചിന്നുവിന് അവളെ സഹായിക്കണമെന്നുണ്ട്. പക്ഷേ എന്തു ചെയ്യാൻ, അവളുടെ വീട്ടിലും പ്രശ്നങ്ങളാണ്. ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്ന അച്ഛൻ ലോണെടുത്ത് വലിയൊരു വീട് വെച്ചു. കൊറോണ കാലത്ത് ജോലി നഷ്ടമായ അച്ഛൻ നാട്ടിലേക്ക് പോന്നു. ഇപ്പോൾ ലോൺ അടയ്ക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് ജോലിയുള്ളതുകൊണ്ട് ഒരുവിധം കഴിഞ്ഞുകൂടുന്നു എന്നു മാത്രം. ചിന്നു വീണ്ടും പുറത്തേക്ക് കാഴ്ചകൾ കണ്ണു നട്ടു. മാലുവിൻ്റെ മുയൽക്കുട്ടി ഇപ്പോൾ എവിടെയായിരിക്കും? അതോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. 1.5 കൊല്ലം മുമ്പാണ് 5ാം ക്ലാസ്സിലെ ഓണപ്പരീക്ഷ കഴിഞ്ഞ സമയം. ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ആദർശ്. അവൻ അത്തവണ പരീക്ഷ എഴുതിയില്ല. ആദ്യത്തെ 2 ദിവസം കാണാതായപ്പോൾ ടീച്ചർമാർ ഫോൺ ചെയ്ത് കാര്യം തിരക്കി. അവൻ്റെ അച്ഛന് സുഖമില്ലാതെ ആശുപത്രിയിലാണ്. ഓപ്പറേഷൻ ചെയ്യാൻ ഒത്തിരി പണം വേണം. അമ്മയും അവനും അതിനുവേണ്ടി അവൻ്റെ മുത്തശ്ശൻ്റെ ഗ്രാമത്തിലേക്ക് പോയിരിക്കുകയാണെന്നറിഞ്ഞു.
ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ ആദർശിൻ്റെ അച്ഛൻ മരിച്ചുപോകും. ധാരാളം പണച്ചെലവുള്ള ചികിത്സയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആവുന്നതുപോലെ അവൻ്റെ കുടുംബത്തെ സഹായിക്കണം, ഹെഡ് മാസ്റ്റർ അസംബ്ലിയിൽ വെച്ച് കുട്ടികളോട് പറഞ്ഞു. കുട്ടികൾ 500 രൂപയും 1000 രൂപയും ഒക്കെ കൊണ്ടുവന്നു കൊടുത്തു. നീ എത്രയാ കൊടുത്തേ? ഒരു ദിവസം മാലു ചോദിച്ചു. അമ്മ 200 രൂപ തന്നു. ഞാൻ മുത്തശ്ശിയോട് ചോദിച്ച് 300 രൂപ കൂടി മേടിച്ചു. ആകെ 500. പാവം ആദർശ്, അവന് വേറെ ആരുമില്ലാത്തതല്ലേ, നമ്മൾ വേണ്ടേ സഹായിക്കാൻ? ചിന്നു ചോദിച്ചത് കേട്ട് മാലു ഒന്നും പറയാതെ എന്തോ ആലോചിച്ചു നിന്നു. ആദർശിൻ്റെ അച്ഛനു വേണ്ടി സ്കൂളിൽ നിന്ന് 3.5 ലക്ഷം രൂപ പിരിച്ചെടുത്തു. സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ഹെഡ് മാസ്റ്റർ ആ തുക അവൻ്റെ അമ്മയെ ഏൽപ്പിക്കുകയും ചെയ്തു. അടുത്ത ദിവസം മുതൽ ആദർശ് സ്കൂളിൽ വന്നു തുടങ്ങി. 2-3 ദിവസം കഴിഞ്ഞ് സംഭാവന കൊടുത്തവരുടെ പേര് ലിസ്റ്റ് നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ചിരിക്കുന്നത് ചിന്നു കണ്ടു. വെറുതെ ഒരു രസത്തിന് അവൾ അത് വായിച്ചു നോക്കി. തീരെ പ്രതീക്ഷിക്കാതെയാണ് അതിലവൾ മാലുവിൻ്റെ പേര് കണ്ടത്. മാലു 500 രൂപ കൊടുത്തിരിക്കുന്നു. ചിന്നുവിന് അത്ഭുതം തോന്നി. നിത്യച്ചെലവിന് പോലും ബുദ്ധിമുട്ടുന്ന അവളുടെ അമ്മ എങ്ങനെയാണ് ഇത്രയും പണം കൊടുത്തത്? അവൾ മാലുവിൻ്റെ അടുത്തേക്ക് ഓടി. നീയും ആദർശിന് കാശ് കൊടുത്തു അല്ലേ? ഇത്രയും പൈസ നിനക്കെവിടുന്നാ? ചിന്നു കിതച്ചുകൊണ്ട് ചോദിച്ചു. മാലു അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അവളുടെ മുഖത്ത് സങ്കടത്തിന്റെ ഇരുട്ട് പരന്നു. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്താടി, എന്താ പറ്റിയേ? ചിന്നുവിന് ഒന്നും മനസ്സിലായില്ല. എൻ്റെ കുഞ്ഞു, അവനെ ഞാൻ വിറ്റു. ആ പൈസയാ ആദർശിന്. മാലു നെഞ്ചു പൊട്ടിക്കരഞ്ഞുകൊണ്ട് തലയിൽ കൈവച്ചു നിലത്തിരുന്നു. ചിന്നു അവളുടെ തലയിൽ തലോടി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മാലുവിൻ്റെ മുയൽക്കുട്ടി ഇപ്പോൾ എവിടെയായിരിക്കും? അത് അവളെ ഓർക്കുന്നുണ്ടാവുമോ? മനുഷ്യരെ പോലെ കരയാനും സങ്കടപ്പെടാനും മൃഗങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ മുയൽക്കുട്ടിയും ഇപ്പോൾ അവളെ ഓർത്ത് കരയുന്നുണ്ടാവും. വെയിൽ മങ്ങിത്തുടങ്ങി. ആകാശത്തിനിപ്പോൾ ചുവപ്പു നിറമാണ്. ചരിഞ്ഞിറങ്ങുന്ന സൂര്യബിംബത്തിനു ചുറ്റും അന്തിമേഘങ്ങൾ ചിതറിക്കിടക്കുന്നു. അവയ്ക്ക് ചുവപ്പു നിറമാണ്. അതിനിടയിൽ എവിടെയെങ്കിലും മാലുവിൻ്റെ മുയൽക്കുട്ടിയുടെ രൂപം കാണാനുണ്ടോ? ചിന്നു ആകാശത്തേക്ക് കണ്ണു നട്ട് അമ്മയുടെ തോളിൽ ചാഞ്ഞിരുന്നു. ട്രെയിൻ അപ്പോഴും ഓടിക്കൊണ്ടേയിരുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.